ഹായ്, Asoka Naturals ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഏഴാം മാസ ചടങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ആദ്യത്തെ പ്രെഗ്നൻസിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതെൻ്റെ രണ്ടാമത്തെ പ്രെഗ്നൻസിയുടെ ഏഴാം മാസ ചടങ്ങ് എങ്ങനെയാണ് നടത്തിയതെന്ന് കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഏഴാം മാസം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കെ അവൾക്ക് ഏഴ് മാസം തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഏഴ് മാസം ആവുന്ന സമയത്ത് നടത്തുന്ന ഒരു ചടങ്ങാണ് ഏഴാം മാസ ചടങ്ങ്. അപ്പോൾ ആ സമയത്ത് വിളിച്ചുകൊണ്ട് പോവുക, വയറ്റുപൊങ്കാല, പിന്നെ കയ്യിൽ വളയിടുക, അതൊക്കെ ഒരു ഒരു രീതിയാണ്. അത് എന്തിനാണെന്ന് വെച്ചാൽ അവൾക്കും അവളുടെ കുഞ്ഞിനും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കുഞ്ഞു ചടങ്ങാണ് ഏഴാം മാസ ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് വലിയ രീതിയിൽ നടത്തുന്നവരുമുണ്ട്, ചെറിയ രീതിയിൽ നടത്തുന്നവരുമുണ്ട്. ഇപ്പോൾ വിളിച്ചുകൊണ്ട് പോക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ പല സ്ഥലങ്ങളിലും പല പലയിടത്തും ഓരോരുത്തരുടെ ജീവിത സാഹ സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് രണ്ടാമത്തെ പ്രെഗ്നൻസിയിൽ വേണ്ട എന്ന് വെക്കുന്നവരും ഉണ്ട്, അത് ചെയ്യുന്നവരും ഉണ്ട്. എൻ്റെ കാര്യത്തിൽ എനിക്ക് ഏഴാം മാസ ചടങ്ങ് നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, താല്പര്യം ഉണ്ടായിരുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കുഞ്ഞിനും ഗർഭിണിയായിരിക്കുന്ന സ്ത്രീക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നേരാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ചടങ്ങാണ് ഏഴാം മാസത്തെ ഈ ചടങ്ങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെൻ്റെ രണ്ടാമത്തെ ആയാലും മൂന്നാമത്തെ ആയാലും എനിക്ക് എൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞാണ്. അപ്പോൾ അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ കുഞ്ഞിന് എന്തൊക്കെയാണോ ചെയ്തത് ആ രീതി തന്നെ ഈ കുഞ്ഞിനും വേണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ കാര്യത്തിൽ ഈ ഏഴാം മാസ ചടങ്ങിൽ വിളിച്ചോണ്ട് പോക്കെന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങ് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, എൻ്റെ അമ്മ, ഏട്ടൻ്റെ അമ്മ, ഞാൻ, കൊച്ചൊക്കെ കൂടിയിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു വീടെടുത്ത് ഞങ്ങൾ താമസിക്കുകയായിരുന്നു. യാത്ര ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വീട്ടിലെല്ലാവരും ഒരു വീട്ടിൽ തന്നെ എന്നുള്ള സമയത്ത് വിളിച്ചുകൊണ്ട് പോക്കെന്നുള്ള ചടങ്ങ് അവിടെ വേണ്ട, എന്തായാലും അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ. ആദ്യം തന്നെ തലയിൽ എണ്ണ ഒഴിക്കുന്ന ചടങ്ങാണ്. ഗർഭിണിയുടെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നതിന് ശേഷമാണ് ആ ചടങ്ങ് ചെയ്യുന്നത്. അതായത് തലയിൽ എണ്ണ ഒഴിക്കുന്നത് ഒന്നോ മൂന്നോ അഞ്ചോ ഏഴോ ഒക്കെ ആൾക്കാരാണ് തലയിൽ എണ്ണ ഒഴിക്കുക. അതായത് ഒറ്റ സംഖ്യയിലുള്ള ഇതിൽ വെച്ചിട്ടാണ് എണ്ണ ഒഴിക്കൽ നിർത്തുക. ഈ എണ്ണ ഒഴുകി വരുന്നതിനനുസരിച്ച്, കണ്ണിലേക്ക് ഒഴുകി വരുന്നതിനനുസരിച്ച്, തലേന്ന് ഒഴുകി വരുന്നതിനനുസരിച്ച് ജെൻഡർ പ്രെഡിക്ഷൻസും ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, വലത് സൈഡിലേക്ക് ഒഴുകി വരുന്നതാണോ പെൺകുഞ്ഞാവുന്നതെന്ന്. എൻ്റെ ആദ്യത്തെ പ്രെഗ്നൻസിയിൽ എനിക്ക് വലത് സൈഡിൽ കൂടിയാണ് ഒഴുകി വന്നത്. രണ്ടാമത്തെ പ്രെഗ്നൻസിയിൽ ഇടത് സൈഡിൽ കൂടിയാണ് വന്ന് തുടങ്ങി. പക്ഷേ ഇടത് സൈഡിൽ കൂടെ വന്ന് ഇറങ്ങി വന്നതും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനും വലത് സൈഡിൽ നിന്ന് ഒരു ഒറ്റ ഒഴുക്കിൽ അങ്ങോട്ട് കണ്ണിൻ്റെ അവിടേക്ക് വന്ന് വരികയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതൊക്കെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് വേണ്ട. കാരണം ഇതിനൊന്നും ഒരു പ്രൂഫ് ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇതൊന്നും സയൻറ്റിഫിക്കലി നമുക്ക് പ്രൂഫ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്.
എനിക്ക് എൻ്റെ കേസിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ആൺകുഞ്ഞ് വേണോ പെൺകുഞ്ഞ് വേണോ എന്നുള്ളതല്ലായിരുന്നു എൻ്റെ ഒരു ചിന്ത. അല്ലെങ്കിൽ ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ളൊരു ജിജ്ഞാസയല്ലായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. എനിക്ക് ആ ടെൻഷനായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എൻ്റെ കുഞ്ഞിന് ഒരാപത്തും ഉണ്ടാവാൻ പാടില്ല, കാരണം ഒരു ആയുരാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കേൾക്കണവർ വിചാരിക്കും ഷുഗറല്ലേ, അത് നോർമൽ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്, ഗസ്റ്റേഷൻ ഷുഗർ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. പക്ഷെ അതല്ലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൻ്റെ പ്രഗ്നൻസിയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആയിരുന്നു ഷുഗർ ഉണ്ടായിരുന്നത്. അത് ത്രീ ഹൺഡ്രഡ് വെച്ച് നിൽക്കണം. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രമാത്രം പോകുമെന്ന് നോക്കാം, അഞ്ച് മാസം വരെ നോക്കേണ്ടി വരും, എന്തെങ്കിലും അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാ കുട്ടികളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും എന്നുള്ളത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ കുറേ ഡോക്ടർമാരെ കണ്ടു, എന്ത് തുടരണോന്നറിയാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്, അഞ്ച് മാസം വരെ നോക്കാം, അഞ്ചാം മാസത്തിൽ അനോമലി ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അഞ്ച് മാസം കഴിഞ്ഞിട്ടും ആ ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഏഴാം മാസ ചടങ്ങിൽ ഒരു പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഈ ഈ ഒരു ചടങ്ങ് നടത്താമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ ഈ കാര്യം പറഞ്ഞിട്ട് ഈ വീഡിയോയുടെ ഉള്ളിൽ ഈ കാര്യം പറഞ്ഞിട്ട് ലാഗാക്കിപ്പിക്കണില്ല. ആർക്കെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിടാം, ഷുഗർ എങ്ങനെയാണ് കൺട്രോൾ ചെയ്തതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത കാര്യത്തിലേക്ക് പോവാം. അടുത്തത് മഞ്ഞൾ തേക്കുകയാണ് ചെയ്തത്. മഞ്ഞൾ മുഖത്ത് മഞ്ഞൾ ഇട്ട് തരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും മഞ്ഞൾ മുഖത്ത് മേലൊക്കെ തേച്ച് കയ്യിലും മുഖത്തൊക്കെ ഇട്ട് ഇട്ട് തരാണ് ചെയ്തത് കേട്ടോ. എനിക്ക് താഴെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മുകളിലാണ് കയറിയിരുന്നത്. നല്ല നീരായിരുന്നു, അപ്പോൾ താഴെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് മുകളിലിരുന്നത്. ഏട്ടൻ എനിക്കൊരു സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുത്താമ്പുള്ളി രാമസ്വാമി ആൻഡ് സൺസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്നാണ് ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചത്. ആ സാരി എനിക്ക് അമ്മ തരികയാണ് ചെയ്തത് കേട്ടോ. നല്ല സാരിയായിരുന്നു, പക്ഷെ ബ്ലൗസ് കൊള്ളായി. സാധാരണ നമ്മൾ കല്യാണ സാരിയാണ് ഉടുക്കുക ഈ ചടങ്ങിൽ. ഈ സമയത്ത് എൻ്റെ കയ്യിൽ കല്യാണ സാരി ഉണ്ടായിരുന്നില്ല, വീട്ടിലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. എന്നിട്ട് കുളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അമ്മ എനിക്ക് സാരി തരുകയാണ് ചെയ്തത്. അപ്പോൾ കുളിച്ചിട്ട് വന്നപ്പോൾ ഏട്ടൻ്റെ അമ്മ ചന്ദനം കുങ്കുമൊക്കെ തൊട്ട് തന്നു. അതിനുശേഷം പുളി കൊടുക്കുന്ന ചടങ്ങുണ്ടല്ലോ, അത് ആദ്യത്തെ പ്രഗ്നൻസിയിൽ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് എല്ലാ മിനറൽസും കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് പുളി. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കൊച്ചിനത് വേണ്ടേ എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനത് ചെയ്തത്. തെറ്റാണോ ശരിയാണോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അടുത്തത് valaikkapu. എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടമാണ് ഇപ്പോൾ valakkapu നടത്താന്നുള്ളത്. ഞാൻ ഈ ബാംഗിൾസ് വാങ്ങിച്ചത് ലക്ഷ ബാംഗിൾ ക്രിയേഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് ആണിത്. അപ്പോൾ അത് നല്ല രസമുണ്ട്. നമുക്ക് ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇട്ട് കൊണ്ടുപോകാൻ, കളറിനനുസരിച്ച് ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ച് ഇട്ട് കൊണ്ടുപോകാൻ നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ അത്. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പാക്കിംഗ് ആയാലും വന്നതായാലും ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതായിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് valakkapu. കാരണം ഇതിൻ്റെ കിലുക്കമുണ്ടല്ലോ, വളയുടെ കിലുക്കം കുഞ്ഞിൻ്റെ പ്രസൻസ് കൂടുതലായിട്ട് അറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഈ വളകൾ എപ്പോഴൊക്കെ കിലുങ്ങണോ അപ്പോഴൊക്കെ ഇവർ ചവിട്ടി കുത്തുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ചടങ്ങുകളിലൊന്ന് തന്നെയാണിത്. ഇത് ഡെയിലി ഞാൻ ഓഫീസിലേക്കായാലും വെയർ ചെയ്ത് പോയിരുന്നു. ഒരു നാലോ അഞ്ചോ എണ്ണമൊക്കെ വെച്ചിട്ട് ഡെയിലി ഇട്ട് പോയിരുന്നു. അടുത്തത് നമുക്ക് കുറച്ച് മധുരം കഴിച്ചാലോ? ഷുഗറാണ്. Control yourself, control. ഏഴാം മാസ ചടങ്ങിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പലഹാരം കൊണ്ടുവരിക എന്നുള്ളത്. ഏഴ് കൂട്ടം പലഹാരങ്ങളാണ് വാങ്ങിക്കുക. ഇത് നമ്മുടെ സെക്കൻഡ് pregnancy ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ വീട്ടിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മ എനിക്ക് ഇത്രയും പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് തരികയാണ് ചെയ്തത് കേട്ടോ. ഇതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നതല്ല, ഷുഗർ. എന്നാലും അന്നത്തെ ദിവസം നമ്മൾ കുറച്ച് പലഹാരങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ തന്നപ്പോൾ ഞാൻ കഴിക്കാണ്ടിരുന്നില്ല. ഒന്ന് ലഡു, ജിലേബി, അലുവ, കുഴലപ്പം, അച്ചപ്പം, ഉണ്ണിയപ്പം, പിന്നെ പഴം. ഇത്രയായിരുന്നു കേട്ടോ പലഹാരങ്ങളുണ്ടായിരുന്നത്. കുറേശ്ശെ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ പാക്കറ്റ് വെച്ചിട്ടായിരുന്നു അമ്മ വാങ്ങിച്ചത്, ചടങ്ങിന് വേണ്ടി മാത്രം. അടുത്തത് ആരതി ഉഴിയാണ് ചെയ്തത്. ആരതി ഉഴിഞ്ഞ് അതിനുശേഷം ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയാണ് ചെയ്തത് എല്ലാവരുടെയും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ദക്ഷിണയൊക്കെ കൊടുത്ത് കണ്ടപ്പോൾ പൈസ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അവസാനം അച്ഛന് ദക്ഷിണ കൊടുക്കാൻ നേരത്ത് പൈസ കാണാനില്ല. അപ്പോൾ നോക്കിയപ്പോഴാണ് ഒരാൾ അമ്മാളു നൂറ് രൂപ എടുത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മയ്ക്ക് ദക്ഷിണ കൊടുത്ത് കാൽക്കൽ കുമ്പിടണം അപ്പുറത്ത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ചെറിയ രസങ്ങളൊക്കെ. അപ്പോൾ അതിനുശേഷം കുറച്ച് ഫോട്ടോസ് എടുത്തു. ഭാവിയിൽ പിള്ളേർക്കായാലും കാണിച്ചു കൊടുക്കാമല്ലോ, ഇവിടെയായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നതെന്ന്. അപ്പം ഞാൻ അമ്മാളുവിൻ്റെ ഫോട്ടോസ് കാണിക്കാറുണ്ട്, ഇവിടെയായിരുന്നു അമ്മാളു ഉണ്ടായിരുന്നത്, ഇവിടെ നിന്ന് അമ്മാളു വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മാളുവിനെ കാണിച്ചു കൊടുക്കാറുണ്ട്. ആ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ടാൻ അടിച്ച പോലെയാണ് കേട്ടോ ഫേസൊക്കെ. പ്രെഗ്നൻസിക്ക് അത് കഴിഞ്ഞതിന് ശേഷം, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആ ടാനും ആ കാര്യങ്ങളൊക്കെ പോയിട്ടോ തന്നെ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കൂടിപ്പോയി. Sorry for that. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇനിയും കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാം. പിന്നെ thank you for watching. എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.